ബൾട്ടി മൂവിയിൽ അഭിനയിക്കാൻ കബഡി പഠിച്ചിട്ടുണ്ടോ?
ആ, അതിനുവേണ്ടി പഠിച്ചു.
ഹലോ സാർ, ഒരു സ്വന്തം കഴിവിൽ വന്ന ഒരാളാണ് മലയാള സിനിമയിൽ സ്വന്തമായിട്ടൊരു ഇടം നേടിയെടുത്ത ഒരാളാണ്.
യെസ്.
സോ ആക്ടിങ് കരിയർ ലക്ഷ്യമാക്കിയിട്ടുള്ള കുറേ കുട്ടികൾ നമ്മുടെ കൂടെയുണ്ട്. അവർക്ക് കൊടുക്കാനുള്ള ഒരു സക്സസ്ഫുൾ യങ് ആക്ടർ എന്ന നിലയ്ക്ക് കൊടുക്കാനുള്ള ഒരു മെസ്സേജ് എന്താണ്?
അതാത് നിമിഷം ചെയ്യാനുള്ളത് വൃത്തിക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഞാൻ ആക്ടിങ്ങിന് വേണ്ടി ഒരു ഓഡീഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായില്ല. പക്ഷേ വീട്ടിലെ നിർബന്ധം കൊണ്ട് എനിക്കൊരു എഞ്ചിനീയറിംഗ് പഠനമാണ് എനിക്ക് ചൂസ് ചെയ്യേണ്ടി വന്നത്. അത് ഞാൻ ഒരുപാട് റെബലായിട്ട് നിന്ന് നോക്കി, പക്ഷെ നടന്നില്ല. അത് പിന്നെ എനിക്ക് പഠിക്കേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് അത് പഠിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് ദൈവം എനിക്കൊരു അവസരം സിനിമയിൽ പിന്നീട് തന്നു. അപ്പോൾ അതാത് നിമിഷം ചെയ്യാനുള്ളത് മനസ്സുകൊണ്ട് പൂർണ്ണ മനസ്സോടെ ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
Yes sir.
Variety ആണല്ലോ,
ബൾട്ടി മീനിങ് സമ്മർ സോൾട്ട് എന്നാണ്. ബൾട്ടി അടി എന്ന് പറയും. കബഡിയിലൊരു മെയിൻ ടേമാണ്. നമുക്കിവിടെ കുറച്ചും കൂടെ സുപരിചിതമായി വരുന്നൊരു പേരാണ്. ബേസിക്കലി ഇത് തമിഴ്നാട്ടിലും കന്നഡയിലൊക്കെ കുറേം കൂടെ പോപ്പുലർ ആയിട്ടുള്ളൊരു മീനിങ് ആണ്. ബൾട്ടി അടി എന്നൊരു യൂസേജ് ആണ് ഈ സമ്മർ സോൾട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ നിങ്ങൾ ടീസർ ഗ്ലിംസിൽ കണ്ട ആ ഒരു മൊമെന്റിനെയാണ് ബൾട്ടി എന്ന് പറയുന്നത്.
വെറൈറ്റി ആയിരുന്നു.
Thank you.
Hi sir, ബൾട്ടിയിലേക്കുള്ള journey എങ്ങനെയുണ്ടായിരുന്നു?
Hi. ആദ്യം ഇതിൻ്റെ ഡയറക്ടർ എന്നോട് കഥ പറയുന്നു. പിന്നെ കുറേ നാൾ ശേഷമാണ് സന്തോഷ് ചേട്ടൻ പ്രൊഡക്ഷൻ ഏറ്റെടുക്കുന്നു. സന്തോഷ് ചേട്ടൻ എൻ്റെ നെയ്ബറാണ്. കോയിൻസിഡൻ്റ്ലി അങ്ങനെ ഇത് സംഭവിച്ചു. അങ്ങനെ പിന്നീട് അതിൻ്റെ ഓരോ പ്രോസസ്സിൽ പടം ഷൂട്ടിംഗ് തുടങ്ങുന്നു. അതിനു മുമ്പ് ഒരു 25 ഡേയ്സോളം ഞങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ടായി. ഇങ്ങനെ ഫ്ലിപ്പ് ട്രെയിനിങ്ങും കബഡി ട്രെയിനിങ് ഉണ്ടായി. ബേസിക്കലി ഒരു കുറച്ച് ഫിസിക്കലി കൂടുതൽ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു എഫേർട്ട് വേണ്ട ഒരു പടമായിരുന്നു. ബേസിക്കലി ഫൈറ്റ്, ചെറിയൊരു ഡാൻസ് സീക്വൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ഒരു പടമാണ്. അതായിരുന്നു എൻ്റെ ഒരു ജേണിയുടെ ഒരു ചെറിയൊരു സമ്മറി.
ഹായ് സാർ, 25-ാമത്തെ ഈ ചിത്രം തൻ്റെ കരിയറിലെ വേറിട്ട് നിൽക്കുന്നതായിരിക്കുമോ എല്ലാം കൊണ്ടും?
ഹായ്. എനിക്കറിയില്ല, ഇനി ഓണത്തിന് നിങ്ങളെ പോലെ തന്നെ ഞാനും അറിയും.
Thank you.
Okay, thank you everyone. Thank you Angel.
Thank you.
Thank you Angel. നമുക്കിനി ഒരു ഡാൻസ് കാണണ്ടേ?